എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അടുത്ത ആഴ്ച പ്രൊമോ വിശേഷം എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ്. ഇത്രയും കാലം ക്രൂരതകൾ ചെയ്ത അഭിക്കിട്ടും ജലജയ്ക്കിട്ടും എട്ടിന്റെ പണി കൊടുക്കുകയാണ് കനക. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ തകർന്ന് തരിപ്പണമായിരിക്കുന്ന അബീനെ ജലജേനെയാണ് കാണുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ അടുത്ത ആഴ്ച കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു അനാമികയുടെ അനിയുടെ വിവാഹത്തിനായിട്ട് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ തടസ്സങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് മൂർത്തി മുത്തശ്ശനും എല്ലാവരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവർ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു വന്നിട്ടും അനാമികനെ അച്ഛനും അമ്മേനെയൊന്നും കാണുന്നില്ല. ഈ സമയത്ത് ജാനകി പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക മോനെ അനി, നീ അവരെ ഒന്ന് വിളിച്ചു നോക്ക്. ഞാൻ വിളിച്ചായിരുന്നമ്മേ, കോൾ എടുക്കണില്ല എന്ന് പറയണം. ഈ സമയം ജലജ പറഞ്ഞു, വരാതിരുന്നാ മതിയായിരുന്നു, ഈ വിവാഹം എങ്ങനെയൊന്നും മുടങ്ങിയാൽ മതിയായിരുന്നു, എങ്കിൽ മാത്രമേ തന്റെ മോനിന്റെ രക്ഷയുള്ളൂ. പക്ഷെ ജലജയുടെ ആ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ട് വരുവാണ്. ഈ കാഴ്ച കണ്ടും ജലജയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. പണ്ടാരങ്ങള് കൃത്യസമയത്ത് തന്നെ വന്നിരിക്കുന്നു. പിന്നീട് പൂജാരി പറഞ്ഞു, എന്നാ നമുക്ക് പരിഹാരക്രിയകൾ തുടങ്ങിയാലോന്ന് ചോദിക്കുകയാണ്. ശരി തുടങ്ങാം തിരുമേനിന്ന് മുത്തശ്ശൻ പറയാണ്. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞു, അതെ ഈ വാഴപ്പോളയ്ക്കകത്ത് ഇതിനകത്ത് തിരി കത്തിച്ച് ആ കാണുന്ന കുളത്തിൽ ഒഴുക്കണം. കുളത്തിൽ ഒഴുക്കി അത് ഒരു കാരണവശാലും അത് നിലത്ത് വീണ് പോകുവോ അല്ലെങ്കിൽ കെട്ടുപോവുകയോ ചെയ്യരുത്. അങ്ങനെ അത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നന്നായിട്ട് കുടുംബജീവിതം മുന്നോട്ട് പോകും. ഈ വിവാഹത്തിനൊരു തടസ്സവും ഇല്ലെന്ന് പറയാം. വിവാഹം മംഗളകരമായിട്ട് നടക്കുമെന്ന് പറയാം. എല്ലാം കേട്ടു, പ്രാർത്ഥനയോട് വേണം ചെയ്യാനെന്ന് പറയാം. പിന്നീട് പറഞ്ഞ് വിവാഹം കഴിക്കാൻ പോകുന്നവർക്ക് മാത്രമല്ല കഴിഞ്ഞവർക്കും ഇത് ചെയ്യാം എന്ന് പറയാം. പെട്ടെന്ന് മുത്തശ്ശൻ പറയാം, എന്നാ ഒരു കാര്യം ചെയ്യാം, നയനമോളും ആദർശവും ചെയ്യട്ടെ എന്ന് പറയണം. ശരി നിങ്ങളിങ്ങോട്ട് വന്നോളാൻ പറയണം, നിങ്ങൾക്ക് ചെയ്യാന്ന് പറയാം. ഈ സമയത്ത് നവ്യനെ നോക്കിയിട്ട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട കേട്ടോ, മോള് പ്രഗ്നന്റ് ആയതുകൊണ്ട് ഈ സമയത്ത് അത് ചെയ്യാൻ പാടില്ല, അതുകൊണ്ടാ. കനകം നവ്യയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതെ പ്രസവത്തിനെല്ലാം ശേഷം നിനക്കും അബിക്കൂടെ വന്നിട്ട് ചെയ്യാം, നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് ഇവിടെ വന്ന് ചെയ്താൽ മതി എന്ന് പറയാം. തിരുമേനി പെട്ടെന്ന് ഒരു കാര്യം ചെയ്യാം, ആദ്യം വന്നെങ്കിൽ ആദർശം നയനയും ചെയ്യട്ടെ എന്ന് പറയാം. അങ്ങനെ ആദർശം നയനയും ആദ്യം ചെയ്യാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് പൂജാരി എന്ത് ചെയ്യുവാണ്, രണ്ട് മാല കൊടുത്തു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാല എണീക്കണം. അങ്ങനെ രണ്ടുപേരും പരസ്പരം മാലയൊക്കെ ഇട്ടു. പിന്നീട് ആ വാഴപ്പോള കൊടുക്കുവാണ്. ആ വാഴപ്പോളയ്ക്കകത്ത് തിരിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അവിടെ ചെന്നിട്ട് ഇത് കത്തിച്ച് വെള്ളത്തിൽ ഒഴുക്കണമെന്ന് പറയാ, കുളത്തിലേക്ക് ഇടണമെന്ന് പറയാം. അങ്ങനെ രണ്ടുപേരും കൂടെ പോവാ. നമ്മള് വേറെ സിനിമയ്ക്കകത്ത് കണ്ടിട്ടുണ്ട്, കല്യാൺ രാമനകത്താന്ന് തോന്നുന്നേ, നവ്യയും ദിലീപും കൂടെ അങ്ങനെ ചെയ്യുന്നേ. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ അങ്ങനെ ചെയ്യണോന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇത് കൊടുക്കും, വാഴപ്പോള അവരുടെയിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അവർ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരും. രണ്ടും നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ വേണം നല്ലൊരു ജീവിതം കിട്ടാനായിട്ട്. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരും. പെട്ടെന്ന് നയന എന്ത് ചെയ്യുക, സാരി തുമ്പെ തട്ടി വീഴാനായിട്ട് തുടങ്ങുവാണ്. ആ താഴെ പോരോന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ വീഴാൻ പോയത് ആദർശ് ചാടി കയറി പിടിച്ചു. ഇല്ലായിരുന്നെങ്കിൽ ആ വിളക്ക് താഴെ പോയാനും. ഇത് കണ്ടുകൊണ്ട് മോള് നിന്ന് അനി പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ ഏട്ടൻ കയറി പിടിച്ചു, അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഏട്ടത്തെയും കൂടെ താഴെ കുളത്തിൽ കിടന്നേന്ന് പറയാം. ഇത് കേട്ടപ്പോ തന്നെ എല്ലാവർക്കും ചിരി വരുന്നുണ്ട്. പക്ഷേങ്കിൽ കനകയുടെ നെഞ്ചി തീയായിരുന്നു. എന്റെ ഭഗവാനെ, അതെങ്ങാനും താഴെ വീണ് പോയായിരുന്നെങ്കിലോ എന്ത് സംഭവിച്ചാനും. പിന്നീട് അവർ താഴേക്ക് ഇറങ്ങി വന്ന് കുളത്തിന്റെ അവിടെ നിന്നിട്ട് തിരി കത്തിക്കുവാണ്. തിരി കത്തിച്ച് അതിനകത്തേക്ക് വെച്ചു. രണ്ടുപേരും പരസ്പരം നോക്കി നന്നായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം അത് വെള്ളത്തിലേക്ക് വിടുവാണ്. അങ്ങനെ വിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ കൈയും കൊണ്ട് പതുക്കെ തട്ടി വിട്ട് കഴിഞ്ഞപ്പോൾ അതങ്ങ് മുന്നോട്ട് ഒരു കുഴപ്പമില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പം മോളും തിരുമേനി പറഞ്ഞു, കുഴപ്പമില്ല, വിവാഹ ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകും, പേടിക്കേണ്ടതില്ല, കയറി വന്നോളാൻ പറയണ. അങ്ങനെ അവർ രണ്ടുപേരും വന്നു. പിന്നീട് അനിയുടെ അനാമികയുടെ ഊഴമായിരുന്നു. ഈ സമയത്ത് കനക മുട്ടിപ്പായി പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ ഒരു തടസ്സങ്ങൾ കാണിക്കരുതേ, ഈ വിവാഹം മുടങ്ങരുതെന്ന്. വിവാഹം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നന്ദുവിന്റെ കാര്യത്തിലൊരു തീരുമാനമാകും, അനി വീണ്ടും അവളെ കാണുകയും ചെയ്യും, പ്രശ്നങ്ങൾ ഗുരുതരമാകും. ആ ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. അതിനുശേഷം അവരുടെ കയ്യിലേക്ക് ഇതൊക്കെ എടുത്തു കൊടുക്കുവാണ്. പോയി കത്തിച്ചോളാൻ പറയാം. ജലജ എന്ത് ചെയ്യാ, ഇന്ന് കത്തിച്ചത് തന്നെ, ഇതിനിട്ടുള്ള പണി ഞാൻ തരാമെന്ന് ജലജ വിചാരിക്കുക. പിന്നീട് അബിയോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാം, മീനിന് കൊടുക്കാനുള്ള കുറച്ച് തീറ്റ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയാണ്. അങ്ങനെ മീനിന് കൊടുക്കാനുള്ള തീറ്റ വാങ്ങിച്ചുകൊണ്ട് വന്ന് ജലജ എന്ത് ചെയ്യുക, ആ തീറ്റ മീനിട്ട് കൊടുത്തിട്ട് താഴേക്കും ഇങ്ങോട്ട് മാറി നിൽക്കുക. അവിടെ എങ്ങും നിന്നുമില്ല. ആ സ്റ്റെപ്പ് ഇറങ്ങി താഴെ ഇങ്ങോട്ട് പകുതിക്ക് വന്ന് നിൽക്കുക. എന്നിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടില്ല മീനിന് തീറ്റ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. അത് അമ്മ എന്തായി കാണിക്കുന്നത്, അമ്മ എന്തിനാ ഇപ്പൊ മീനിന് തീറ്റ ഇട്ട് കൊടുക്കുന്നത്? എടാ മീനിന് തീറ്റ ഇട്ട് കൊടുക്കുന്നത് നല്ലതാ, അതുകൊണ്ടാന്ന് പറയണം. പക്ഷെ അബിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. അങ്ങനെ വിളക്കൊക്കെ ആയിട്ട് രണ്ടുപേരും കൂടെ നടന്നു വരുവാണ്, അനിയും അനാമികയും കൂടെ. അനാമിക അടുത്തെത്തിക്കഴിയുമ്പോൾ പെട്ടെന്ന് ജലജ എന്ത് ചെയ്യുവാണ്, വീഴാൻ പോകുന്ന പടത്ത് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അനാമികയുടെ കാലിട്ട് തട്ടി. അനാമിക പെട്ടെന്ന് അനാമികയുടെ കയ്യിൽ നിന്ന് വിളക്ക് താഴെ പോയി. ഇത് കണ്ടത് മുകളിലിരുന്ന് എല്ലാരും ഞെട്ടി. അനാമികയെ ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. താഴെ പോലെന്നാ പൂജാരി പറഞ്ഞിരിക്കുന്നത്, പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഈ വിവാഹം നടക്കാൻ പാടില്ല, അങ്ങനെയാണ്. പിന്നെ എന്ത് ചെയ്യും, അങ്ങനെ ഒരു ചിന്തയുണ്ടായി. എല്ലാവർക്കും വല്ലാത്തൊരു വിഷമമായിപ്പോയി. മൂർത്തി മുത്തച്ഛനും വല്ലാത്ത വിഷമമായിപ്പോയി. പെട്ടെന്ന് അവള് പറഞ്ഞു, ജലജ പറഞ്ഞു, ഇതെന്ത് പരിപാടി ഇതാ, നോക്കിയും കണ്ട് നടന്നുകൂടെ, വിളക്ക് താഴെ പോയല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്തൊക്കെയോ തടസ്സങ്ങളുണ്ട് ഈ വിവാഹത്തിന്, അതുകൊണ്ടല്ലേ, കണ്ണുമില്ല, എവിടെ നോക്കിയാ നടക്കണ കൊച്ചേന്ന് ചോദിക്കുക. ഇത് കണ്ടോണ്ട് മോള് നിന്ന് ജാനകി ചോദിച്ചു, അല്ല ഏട്ടത്തി എന്ത് വർത്താനാ പറയണത്, ഏട്ടത്തി അല്ലേ അങ്ങോട്ട് തട്ടീന്ന് ചോദിക്കണം, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കണം. ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, എനിക്കിതൊക്കെ അറിയാം, ഞാൻ അവിടെ നിന്നിട്ട് അടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തേലും ചെയ്യുമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനിങ്ങ് താഴേക്ക് മാറിയെന്ന്. കണ്ടോ, ഞാൻ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാതെ മീനിന് തീറ്റയും കൊണ്ടെടുത്ത് ഇവിടെ നിൽക്കുമായിരുന്നു. അപ്പൊ ഞാൻ എന്തോ ചെയ്യുന്ന മട്ടില്ല എല്ലാരും കൂടെ. ഈ സമയത്ത് ദേവേനെ പറഞ്ഞു ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണേ. തിരുമേനി പറഞ്ഞ് വിഷമിക്കണ്ട, ഒരു വിളക്കൂടെ കൊണ്ടുപോക്കോ, അത് നല്ല രീതിയിൽ കൊണ്ടുപോയി ഒഴിക്കാൻ മതി, ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ലെന്ന് പറയാം. അപ്പോഴാണ് അനാമയ്ക്കും എനിക്ക് സമാധാനമായത്. അങ്ങനെ വിളക്ക് കൂട്ടി കഴിഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ താഴേക്ക് വരുവാണ് വീണ്ടും. അങ്ങനെ വന്ന് കത്തിച്ച് അത് ഒഴുക്കുവാണ്. ഒഴുക്കിഞ്ഞ ഒരു കുഴപ്പമില്ല, അതങ്ങോട്ട് പോയി. ജലജയ്ക്ക് സഹിച്ചില്ല അങ്ങോട്ട്. പിന്നീട് തിരുമേനി എല്ലാവരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാ, ഇനി അവിടെ വന്ന് ദേവിക്ക് മാലയൊക്കെ ചാർത്തണുണ്ട്, അങ്ങോട്ട് പോരെ, ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് ചെയ്യാന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് പോവാണ്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ നവിക്ക് ഫോൺ വന്നു. നവി എന്ത് ചെയ്യാ, ഫോൺ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ് അതിലൂടെ. ഈ കാഴ്ച കണ്ടപ്പോ ജലജയ്ക്ക് അഭിക്ക് സഹിച്ചില്ല. അഭി പറഞ്ഞു, ഇവൾക്കൊട്ടൊരു പണി കൊടുത്താലോ അമ്മേ, ഇവളെ ഇവിടെ വീഴിക്കുവാണെങ്കിൽ ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പൊക്കോളൂ എന്ന് പറയാം. അത് ശരിയാ, ഇനി എന്താ ചെയ്യണ്ടേ? അഭി എന്ത് ചെയ്യാ, പെട്ടെന്ന് അവിടെ കുറച്ച് എണ്ണ ഇരിപ്പുണ്ടായിരുന്നു. എണ്ണ ഒഴിക്കാൻ കൊണ്ട് എണ്ണ എടുത്ത് അവള് നവ്യ നടക്കുന്ന വഴി കൂടെ അങ്ങോട്ട് കുറച്ച് ഒഴിച്ചു വിടുവാണ്. അവളിങ്ങ് സ്പീഡ് നടന്നു വരുമ്പോൾ തെന്നി വീഴട്ടെ, അങ്ങനെ മലന്നടിച്ച് വീണ് അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോണം, അതാ ഏറ്റവും വലിയ ആഗ്രഹം. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ആ ക്രൂരത ചെയ്യുവാണ്. അത്രയ്ക്ക് ക്രൂര മനസ്സാ അവൻ്റേത്. ഇതൊന്നും അറിയത്തില്ല. അത് നവ്യ എന്ത് ചെയ്യുക, നവ്യ ഫോൺ വിളിച്ചങ്ങ് നടക്കുവാണ്. അങ്ങനെ കൃത്യം നവ്യ ഫോൺ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നതും അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കൃത്യം പെട്ടെന്ന് അത്തേലം ഇങ്ങോട്ട് തെന്നി, ആ എണ്ണയിലങ്ങ് തെന്നുവാണ്. എണ്ണ തെന്നി ഇങ്ങോട്ട് വരുമ്പോ കൃത്യം അവിടെ ഒരു ശൂലം ഇരിപ്പുണ്ടായിരുന്നു. ശൂലം കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാരും നോക്കുമ്പോ ശൂലത്തിന് നേരെ നവ്യ വരുന്നേ. നവ്യക്ക് പിടുത്തമൊന്നും കിട്ടില്ല, എണ്ണ തെന്നിയല്ലേ വരുന്നേ. ഒരു നിമിഷം അയ്യോ മോളേന്ന് പറഞ്ഞ് കനക അലറി വിളിക്കുവാണ്. കനക കാഴ്ച കണ്ടു. കനക വിളിച്ചപ്പോ എല്ലാരും നോക്കി ഒരു നിമിഷം എല്ലാരും അന്തം വിട്ടുപോയി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷെ ദൈവത്തിന്റെ കരങ്ങളെന്ന് എന്ന് പറഞ്ഞ പോലെ തന്നെ ആ കൃത്യസമയത്ത് ദേവേനെ അങ്ങോട്ട് വരുവാ. ദേവനെ ഓടി വന്നിട്ട് നവ്യേനെ താങ്ങി അങ്ങ് പിടിച്ചു. ശൂലത്തിന്റെ അടുത്തെത്തി ഇങ്ങനെ അത്തേലേക്ക് കേറുന്ന പരുവത്തിൽ നിന്നപ്പോഴാ നവ്യേനെ കയറി ചാടി കയറി പിടിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ശരിക്കും ഒന്ന് ശ്വാസം വീണേ. ഇതെന്താ നവ്യെ കാണിക്കണേ, നിനക്ക് എന്നാ കണ്ണില്ലേ, നീ ഇത് എവിടെ നോക്കിയാ നടക്കണേ, നിനക്ക് നിന്റെ അശ്രദ്ധ, നിന്റെ വയറ്റിലൊരു കുഞ്ഞെന്നുള്ള ചിന്ത വേണം. ഓരോ അടി വെക്കുമ്പോ സൂക്ഷിച്ചു വേണം. ഇനി അത് ജീവിതത്തിലാണെങ്കിലും ശരി ഇപ്പോഴാണെങ്കിലും ശരി. പറഞ്ഞ ഓർമ്മയുണ്ടോന്ന് ചോദിക്കുക. ഓർമ്മയുണ്ടെന്ന് പറയാ. പക്ഷെ നവ്യയുടെ ആ വിറയല് മാറിയിരുന്നില്ല. നവ്യയുടെ മാത്രമല്ല നയനയുടെ എല്ലാരും ഒരു നിമിഷം എല്ലാവരുടെ മൈൻഡ് അപ്സെറ്റ് ആയിപ്പോയി. എല്ലാവരും അന്തം വിട്ട് നിൽക്കുവാണ്. വലിയൊരു അപകടത്തിൽ നിന്നാ രക്ഷപ്പെട്ടെ. പെട്ടെന്ന് കനക ഓടി വരുവാണ്. എന്ത് പറ്റി മോളെ നവ്യയെ, നീ എന്താ ഇത് ഇങ്ങനെ, നിനക്ക് ശ്രദ്ധിക്കണ്ടേ? ഞാൻ ശ്രദ്ധിച്ച അമ്മേ, പിന്നെ എന്താ ഇങ്ങനെ സംഭവിച്ചേ? അമ്മ എനിക്കറിയില്ല, വാ വന്നിച്ച് വെള്ളം കുടിക്കാനൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയി ഇരുത്തുവാണ്. നയനയ്ക്കും ഭയങ്കര വിറയലുണ്ടായിരുന്നു. എനിക്കും എന്താ ഒരു നിമിഷം സംഭവിച്ചതെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ഒരു വ്യക്തി നവ്യനെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് നയനയും കനയും കൂടെ ഉപദേശിക്കുവാണ്. എന്താ ചേച്ചി ഇത് ചേച്ചിക്ക് നോക്കണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തേ എന്താ സംഭവിച്ചു പോയായിരുന്നെങ്കിലോ. നവ്യക്ക് ഭയങ്കര സങ്കടം വന്നു. നവ്യ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. അറിഞ്ഞോണ്ടല്ല, പക്ഷെ അവിടെ എണ്ണ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കനയ്ക്ക് എന്തോ ഒരു ചെറിയ സംശയം തോന്നി. എന്നങ്ങനെ അവിടെ തെന്നി വീഴാൻ കാരണം എന്താ, എന്തേലും ഉണ്ടോ? കനക പോയി നോക്കി കഴിഞ്ഞപ്പോ അവിടെ എണ്ണയുണ്ട്. കനയ്ക്ക് ചില സംശയങ്ങളൊക്കെ മനസ്സിൽ വരും. പക്ഷെ ഇവരുടെ പണിയായിരിക്കും അത്, ജലജയുടെ അബിയുടെയും കൂടെ മോളെ തെന്നി വീഴ്ച മോളുടെ വയറ്റുള്ള ഗർഭം ഇല്ലാതാക്കാണ്ട് ശ്രമിച്ചായിരിക്കും. ഇതങ്ങനെ വെറുതെ വിട്ടുകൂടുന്ന ചില തീരുമാനങ്ങൾ കനക എടുക്കുവാണ്.
കാരണം മനഃപൂർവ്വം അങ്ങനെ ചെയ്താണെങ്കിൽ ഒരിക്കലും അതിന് മാപ്പ് കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ സമയം ഇതിനെല്ലാം ശേഷം തിരുമേനി ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഈ സംഭവങ്ങളൊക്കെ മൂർത്തിമുത്തശ്ശൻ പറയാ, മൊത്തം ഓരോ ശകനപ്പഴങ്ങളാണല്ലോ തിരുമേനി കാണുന്നത്. ഇനി ഇപ്പൊ എന്ത് ചെയ്യും, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ആദ്യം വരാൻ പോകുന്ന കുഞ്ഞാണ്. അപ്പൊ അതിന്റെ എല്ലാ ആകാംക്ഷയിലും എല്ലാവരും. ഇനി എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടായിരിക്കോ തിരുമേനിയോട് ചോദിക്കുകയാണ്. തിരുമേനി പറഞ്ഞു, അതാണോ, ഒരു കുഴപ്പമില്ല, അതിന് കുറച്ച് പരിഹാരക്രിയകൾ ചെയ്താൽ മതി. പരിഹാരക്രിയകൾ അതെന്താ, അതൊക്കെ ഞാൻ പറഞ്ഞു തരാന്ന് പറയാണ്. പിന്നീട് തിരുമേനി പറഞ്ഞു, അതെ ഇപ്പം കുഞ്ഞ് നല്ല രീതിയിൽ തന്നെ പുറത്താണെന്ന് എല്ലാവരുടെ ആഗ്രഹം. ആ തിരുമേനി കുഞ്ഞിനൊരു ആപത്തും ഉണ്ടാവരുതെന്ന് പറയണം. അതിന് വേണ്ടിയിട്ട് കുഞ്ഞിന്റെ വല്യമ്മ, അതായത് ജലജൻ കുഞ്ഞിന്റെ അച്ഛനും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം, എന്ത് വേണം ചെയ്തോളാം, പറഞ്ഞാൽ മതി തിരുമേനിന്ന് മുത്തശ്ശൻ പറയാണ്. ഈ സമയം ജലജയുടെ അബിയുടെ അടുത്തേക്ക് വന്നിട്ട് തിരുമേനി പറഞ്ഞു, ഞാൻ കുറച്ച് പരിഹാരക്രിയകളൊക്കെ പറയാം, അതൊക്കെ നിങ്ങൾ ചെയ്യാൻ തയ്യാറായെന്ന് ചോദിക്കുക, ഞങ്ങൾ ചെയ്തോളാന്ന് പറയണം. പിന്നീട് ജലജയോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം, തേങ്ങ ഉടയ്ക്കണമെന്ന് പറയാം. തേങ്ങയോ? ആ ഞാൻ തേങ്ങ ഉടച്ചോളാന്ന് പറയാം. പിന്നെ അത് മാത്രമല്ല, കുഞ്ഞിന്റെ അച്ഛൻ കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്, ഞാൻ എന്തും ചെയ്തോളാം തിരുമേനി, ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് തേങ്ങ ഉടയ്ക്കുന്ന കാര്യം പറഞ്ഞപ്പോ തന്നെ കനക വന്നിട്ട് പറഞ്ഞു, അല്ല അത് വേണോ തിരുമേനി, തേങ്ങ ഉടയ്ക്കണോ, വേറെന്തേലും പരിഹാരക്രിയ പറഞ്ഞാൽ പോരേന്ന് ചോദിക്കുക. പെട്ടെന്ന് ജലജ പറഞ്ഞു, കേട്ടോ അഭിമോനെ, ഇങ്ങ് നോക്കിയേ, അവര് നമ്മളെ തകർക്കാണ്ട് ശ്രമിക്കുക, അവള് നമ്മളെ കൊണ്ട് ഇത് ചെയ്യിക്കാതിരിക്കാൻ വേണ്ടിട്ട് നമ്മളെന്തോ ഒന്നും ചെയ്യത്തില്ല, അങ്ങനെയല്ലേ ഇവളുടെ വയറ്റിൽ കിടന്ന് കുഞ്ഞെ നശിച്ചു പോകണമെന്ന് ആഗ്രഹത്തോടെ ഇരിക്കുക, അപ്പൊ അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിട്ട് അവൾ അങ്ങനെ പറയണേ, ദേ ഒരു കാരണവശാലും അതിനെ അനുവദിച്ചു കൂടാന്ന് പറയണേ. പെട്ടെന്ന് ജലജ അബിയും കൂടെ മുന്നോട്ട് വരികയാണ്. ജലജ പറഞ്ഞു, അതെ എനിക്കൊരു കുഴപ്പമില്ല, തേങ്ങ ഉടയ്ക്കുന്നത് എനിക്കൊരു സമ്മതമാന്ന് പറയണം. അപ്പൊ അബിയും പറഞ്ഞു, എന്നോട് എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തോളാം, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാം. തിരുമേനി പറഞ്ഞു, കണ്ട അവര് പറഞ്ഞു കേട്ടില്ലേ, കുഴപ്പമൊന്നുമില്ലാന്ന് പറയാണ്. എന്നാ പോയി വന്ന് റെഡിയായിട്ട് വന്ന് ഇരുന്നോളാൻ പറയാണ്. അങ്ങനെ ജലജ അങ്ങോട്ട് വരുവാണ്. അപ്പൊ ഈ സമയത്ത് അബി അങ്ങോട്ട് പോയി. അപ്പം ജലജ ഓർത്തത് എന്തിനാ വന്ന് ഇരിക്കാൻ പറഞ്ഞേ. അങ്ങനെ ജലജ അവിടെ നിന്ന് കഴിയുമ്പോൾ തിരുമേനി പറഞ്ഞ് അവിടെ ഇരിക്കാൻ പറയണം. ഒരു പീഠം കൊടുത്തിട്ട് അത്തലേക്ക് ഇരിക്കാൻ പറയണം. അല്ല ഇരിക്കേണ്ട ആവശ്യം എന്താ, ഇരിക്കാൻ പറയണം. പക്ഷെ ബാക്കി ആർക്കും ഒന്നും മനസ്സിലായില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പറഞ്ഞ് തിരുമേനി പറഞ്ഞ് കണ്ണടച്ചോളാൻ പറയാണ്. അങ്ങനെ തേങ്ങ കൊണ്ടുവന്ന് വെക്കണം. കണ്ണടയ്ക്കാനാ? കണ്ണടച്ചാൽ എങ്ങനെയാ തിരുമേനി ഞാൻ ഉടയ്ക്കണേ, തേങ്ങ ഉടയ്ക്കാനായിട്ട് ഇവിടെ കല്ലൊന്നും കാണുന്നില്ലോ എന്ന് പറയാ. പെട്ടെന്ന് കനക പറഞ്ഞു, അവിടെ അടങ്ങിയിരിക്കുക, അതൊക്കെ തിരുമേനി പറഞ്ഞോളൂ എന്ന് പറയാം. കനകയ്ക്ക് കാര്യം മനസ്സിലായില്ല, ജലജയ്ക്ക് കാര്യം മനസ്സിലായില്ല. പിന്നീട് തേങ്ങ കൊണ്ടേ വെച്ചു. തേങ്ങ കൊണ്ടേ വിളിച്ചിട്ട് നവ്യനെ വിളിക്കണം, ഇങ്ങോട്ട് വരാം. നവ്യ വന്നു. നവ്യ വന്നിട്ട് ആ തേങ്ങ എടുത്ത് കയ്യിലേക്ക് കൊടുക്കുകയാണ്, ഇത് ഉടയ്ക്കാൻ പറയാണ്. ഈ സമയത്ത് വലിയ ആളുകൾ വിളിച്ച് ജലജ എങ്ങനെ ഇരിക്കുവാണ്. അപ്പം തേങ്ങ ഉടയ്ക്കാല്ലേ, ഈസി ആയിട്ടുള്ള കാര്യമല്ലേ. ബാക്കി എല്ലാവർക്കും അപ്പത്തിനും കാര്യം മനസ്സിലായി. തേങ്ങ തലയിൽ ഉടയ്ക്കാനാ പറയുന്നത്. പിന്നീട് തിരുമേനി പറഞ്ഞു, ആ തേങ്ങ ഉടച്ചു പൊട്ടിക്കാൻ പറയാണ് തലയിൽ. ഇത് കേട്ട നവ്യയിലൊരു വെപ്രാണ്ടായി, ഞാൻ ഉടയ്ക്കാനോ, ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. ദൈവമേ, തലയിൽ ഉടയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലയിൽ ഉടച്ച് തേങ്ങ പൊട്ടിക്കണം.
അതൊന്നും രണ്ടുമല്ല, കുറച്ച് തേങ്ങ പൊട്ടിക്കാണ്ട്. ദൈവമേ, നവ്യക്ക് വല്ലാത്ത പേടിയും വെപ്രാളെ. പേടിക്കൊന്നും വേണ്ട, ധൈര്യത്തോടെ ചെയ്തു. വയറ്റിൽ കിടന്ന കുഞ്ഞിന്റെ ആരോഗ്യത്തിന് വേണ്ടി കുഞ്ഞ് നന്നായിട്ട് വളരണ്ടേ വരണ്ടേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ നവ്യക്ക് നല്ല ധൈര്യമായി. ഈ സമയം കണ്ണൊക്കെ അടച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ നവ്യ തേങ്ങ ഉടയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേന് എല്ലാവരും ഒരു നിമിഷം കണ്ണടച്ചു. പക്ഷെ ഇതൊന്നും അറിയത്തില്ല, ജലജ കണ്ണടച്ചിങ്ങനെ വലിയ ആള് കളിച്ചിരിക്കുവാണ്. അങ്ങനെ ആദ്യത്തെ തേങ്ങ വന്ന് തലയെ വീണ് കഴിഞ്ഞപ്പോഴാണ് ജലജയ്ക്ക് ആ സത്യം മനസ്സിലാവുന്നത്. തലയിലാണ് തേങ്ങ ഉടയ്ക്കുന്നത്. അയ്യോ എന്നൊരു കരച്ചിലായിരുന്നു. അങ്ങനെ തേങ്ങ പൊട്ടി ചെതറോട് ഒറ്റയടിക്ക് പൊട്ടണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജലജ അറിയാതെ കണ്ണ് തുറന്നു നോക്കിയപ്പോ കുറെ തേങ്ങ, ഇത്രയും തേങ്ങയാ. ജലജ ചാടി എഴുന്നേക്കാൻ തുടങ്ങിയപ്പോ തിരുമേനി, ഏയ് എഴുന്നേൽക്കരുത്, അത് ദോഷമാണ്. ഇങ്ങനെ ഒരു പരിഹാരക്രിയ ചെയ്തോണ്ടിരിക്കുമ്പോ അത് മുടക്കാൻ പാടില്ല, അത് കുഞ്ഞിനും കുടുംബത്തിനും ദോഷമാ. പെട്ടെന്ന് കനക പിടിച്ചിരുത്തി അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, ഇത് മൊത്തം ചെയ്യട്ടെ എന്ന് പറയാണ്. അങ്ങനെ ജലജേനെ അവിടെ പിടിച്ചിരുത്തി. പിന്നീട് അവിടെ ഒരു പൊടി പൂരമാണ് നടന്നേ. അങ്ങനെ തേങ്ങ ഒരെണ്ണം അടിച്ചിട്ട് പിന്നെ നവ്യയോട് പറഞ്ഞു, ഇനി നിനക്ക് പറ്റില്ല, നിങ്ങൾ മാറിക്ക്, ഞാൻ ചെയ്തോളാന്ന് പറയും തിരുമേനി. ഒരെണ്ണം ഉടച്ചല്ലോ. പിന്നീട് തിരുമേനി വേദനയില്ല ഞാൻ ചെയ്യാന്ന് പടപടയെന്ന് ഉടയ്ക്കുവാണ്. ജലജയുടെ നിയന്ത്രണം വിട്ടുപോയി. ജലജയുടെ തലയൊക്കെ പിടിച്ച് ചോരയൊക്കെ ഒഴുകുമ്പോഴത്തേനും ജലജ അവിടെ കിടന്ന് അലറി വിളിക്കുവാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ കനയ്ക്ക് സന്തോഷമായി. നവ്യ പതുക്കെ അമ്മയുടെ അടുത്തേക്ക് എന്നിട്ട്, അമ്മേ ഇത് അമ്മയുടെ തന്ത്രമാണെന്ന് ചോദിക്കുക. എന്ത് ഇത്? പിന്നെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയണ. നയനയ്ക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി കനകേനെ കുറിച്ച്, അമ്മ എന്തേലും ഒപ്പിച്ചാണോന്നുള്ളത്. കാരണം ഇത് ജലജയുടെ കനകയുടെ ഒരു പണിയായിരുന്നു. തിരുമേനിയെ കൊണ്ട് അങ്ങനെ പറയിച്ചതാണത്. ജലജയ്ക്കിട്ടും അഭിക്കിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് തന്റെ മകളുടെ വയറ്റിൽ കിടന്ന കുഞ്ഞിനെ തന്റെ മകളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു കഴിയുമ്പോൾ അവർക്കിട്ടൊരു പണി കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് തിരുമേനിയെ കൊണ്ട് പറഞ്ഞു ചെയ്യിച്ചാണ് ആ കാര്യങ്ങളൊക്കെ. ഇങ്ങനെ ആകെപ്പാടെ തകർന്നെല്ലാം അടിച്ച് തലയൊക്കെ ഒരു വിധത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും കനക പോയി വീശി കൊടുക്കുന്നുണ്ട്. എന്റെ തല പിളരുന്നേ തലവേദന എടുക്കണേന്ന് പറഞ്ഞിരിക്കുവാണ്. ഈ സമയത്താണ് ഇതൊന്നും അറിയത്തില്ല അഭി അങ്ങോട്ട് വന്നേ. അഭി കുളിച്ചിട്ട് ഒന്ന് മുങ്ങി കുളിച്ചിട്ട് പോയിട്ട് വരാനായിട്ട് അങ്ങ് പോയതായിരുന്നു. അങ്ങനെ അഭി വരും. അഭി വന്നപ്പോ അഭിയോട് പറഞ്ഞു, അതെ ഇവിടെ ഇരുന്നോളാൻ പറയണ. അഭി ഓർത്ത് ആ ഇരുന്ന് കഴിയുമ്പോ എന്താ ചെറിയ കാര്യം എന്തേലും ആയിരിക്കും, എന്തേലും പൂജകൾ ചെയ്താൽ മതിയിരിക്കും എന്നുള്ളത് ഇരുന്നു. ഈ സമയം ജലജ അയ്യോ മോനെ വേണ്ടെന്ന് പറയുന്നുണ്ട്. ജലജ ഓർത്ത് അവന്റെ തലയിൽ പിന്നെ തേങ്ങ ഉടയ്ക്കാനായിരിക്കും എന്ന് ഓർത്തെ. പിന്നീട് തിരുമേനി എന്ത് ചെയ്യുവാണ്, ഒരു ശൂലം ഇങ്ങോട്ട് കൊണ്ടുവരുവാണ്. ശൂലം കൊണ്ടുവന്നിട്ട് നവ്യയുടെ കയ്യിലേക്കും കൂടെ കൊടുത്തു. അഭിയോട് കണ്ണടച്ചിട്ട് നാക്ക് നീട്ടിക്കോളാൻ പറയാണ് ഇങ്ങോട്ട് കാണിച്ചാൽ പറ്റേ. അപ്പം കൊണ്ടത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ആകപ്പാടെ നവ്യക്കൊരു വെപ്പണ, താനിത് കുത്തണം, ധൈര്യമായിട്ട് പോയി കുത്തിക്കോളാൻ പറയാണ്. അങ്ങനെ നാക്ക് നീട്ടിരിക്കുന്ന അബിയുടെ നാക്കിലേക്ക് ചൂലം കുത്തി ഇറക്കുവാണ്. അബി അലറിക്കരഞ്ഞു. ഇത് അബിക്ക് അപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്, തിരുമേനി ഇതാ പറഞ്ഞെന്നുള്ള കാര്യം. പിന്നീട് അബിയോട് പറഞ്ഞു, അതെ ഒരു പട്ടുപോലെ ഒരു തുണി കൊടുത്തു, ഇത് ഇവിടെ ഈ ക്ഷേത്രത്തിലെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, അവരുടെ മുന്നിലേക്ക് ഒരു ശൂലം കുത്തി ഇങ്ങനെ പെട്ടെന്നിരിക്കൊണ്ട് അവരോട് പോയി യാചിച്ച് പണം മേടിക്കാൻ പറയാ, പണം കൊണ്ട് പണ്ടാരം പെട്ടിയിലിടണമെന്ന് പറയണം. അങ്ങനെ അബി അങ്ങനെ പോവാണ്. ഈ കാഴ്ച കണ്ടത് കനയ്ക്ക് സന്തോഷമായി.
കിട്ടേണ്ട പണി തന്നെ കിട്ടിയിരിക്കുന്നത്. നല്ല അടിപൊളി പണി, ചെറിയ പണിയൊന്നുമല്ല. കനകയുടെ ഒരു വശത്ത് കനകയുടെ കരച്ചില്, പിന്നെ മറുവശത്ത് അഭിക്ക് മിണ്ടാൻ പോലും പറ്റുന്നില്ലാത്ത അവസ്ഥയിലാണ് അഭി പോകുന്നേ. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പം കനക അവിടുന്ന് പതുക്കെ ഉള്ളിച്ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ദിവസം കാണാൻ പോകുന്നത്. അപ്പൊ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ആ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.